Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എന്നെ തന്നെ ഒരു സെൽഫ് ഡേറ്റിന് കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. വേറെ ഒന്നല്ല കേട്ടോ, ഞാൻ വെറുതെ അങ്ങനെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ പുറത്ത് പോയി ഫുഡ് കഴിക്കണമെന്നുള്ള തോന്നൽ, ഫാസ്റ്റ് ഫുഡ് ക്രേവിങ്സ് അത്ര നല്ലതൊന്നുമല്ല. ബോഡി ഇങ്ങനെ ഫാസ്റ്റ് ഫുഡിന് വേണ്ടി ക്രേവ് ചെയ്യുന്ന ഒന്നെങ്കിൽ തൈറോയിഡോ അല്ലെങ്കിൽ പി സി ഒ ഡി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡിസീസ് കണ്ടീഷനുകൾ ഉള്ളപ്പോഴൊക്കെ ആണെന്നാണ് റീൽസോളികൾ പറയുന്നത്. എനിവേ നാട്ടിൽ പോയപ്പോൾ നമ്മുടെ തൈറോയിഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു. കഴുത്തിന് ചെറിയൊരു വീർപ്പുണ്ടോ സംശയം, തൈറോയിഡൊക്കെ നോർമലായിരുന്നു. എനിവേ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകാനായിട്ടുള്ള ക്രേവിങ് വന്നതുകൊണ്ട് എന്നെ തന്നെ ഞാൻ ഒരു സെൽഫ് ഡേറ്റിന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. നമ്മളപ്പോൾ ഇവിടുന്ന് സൈക്കിൾ ചവിട്ടിയാണ് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്കൊന്ന് റെഡിയാവാം. മേക്കപ്പിൻ്റെ വലിയ തിയറീസ് ഒന്നും അറിയാത്തതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് റെഡി ആയിട്ടോ. ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, ലിപ്സ്റ്റിക്കിൻ്റെ സൈഡിലൊരു കൊമ്പും അത്രയും മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ പോകുള്ളൂ. സിമ്പിൾ ഔട്ട്ഫിറ്റാണ്. ജസ്റ്റ് ഒരു ഓവർ സൈസ്ഡ് ടീഷർട്ടും ഒരു ഷോർട്സുമാണ് ഇട്ടേക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇട്ടേക്കുന്ന ഡ്രസ്സിൻ്റെ പേരിൽ ഇവിടെ ആരും നമ്മളെ ജഡ്ജ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ വെതർ അനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള ക്ലോത്ത്സ് നമുക്ക് വെയർ ചെയ്യാം. നാട്ടിലെ പോലെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷെ അത് ഒരു പരിധി വരെ നല്ലൊരു കാര്യമാണ്. വേറുള്ളവരുടെ ഒരു അഭിപ്രായത്തിലോ വേറുള്ളവരുടെ ഒരു ചോയ്സിനോ ആരും ക്വസ്റ്റ്യൻ ചെയ്യില്ല. നമ്മളെല്ലാവരെയും കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഗ്രീറ്റ് ചെയ്യും. ഇപ്പോൾ പുതിയതായിട്ടൊരാൾ ജസ്റ്റ് ഇപ്പോൾ കടന്നു പോകുന്ന വഴിക്ക് ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്, അയാളോട് ഹായോ ഹലോയോ അല്ലെങ്കിൽ സമയം അനുസരിച്ച് ഗുഡ് മോർണിംഗോ ഗുഡ് ഈവനിങ്ങോ എന്തെങ്കിലും പറഞ്ഞിട്ടേ നമ്മൾ കടന്നു പോകുള്ളൂ. എന്നായിരുന്നു നമ്മൾ വേറൊരാളുടെ ഒരു പേഴ്സണൽ കാര്യത്തിലേക്കോ പേഴ്സണൽ സ്പേസിലേക്കോ ഒന്നും നമ്മൾ ഇൻ്റർഫിയർ ചെയ്യില്ല. അതിവിടെ ജീവിക്കുമ്പോൾ ഉള്ളൊരു ഏറ്റവും വലിയൊരു ഫ്രീഡം എന്ന് പറഞ്ഞാൽ അത് തന്നെ. അപ്പോൾ നമുക്ക് പോവാൻ റെഡിയാവാം. അങ്ങനെ I am ready. നമ്മുടെ ഇന്ത്യൻസിൽ പലരും മറന്നു പോകുന്നൊരു കാര്യം കേട്ടോ, സ്മെല്ല്. സ്മെല്ല് സിം ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ നമ്മൾ പൊതുവെ പെർഫ്യൂം അടിക്കാൻ മറന്നു പോകാറുണ്ട്. ഇതിൻ്റെ ഒരു സിഗ്നേച്ചർ സ്മെല്ലാട്ടോ, ഒപ്പൽ ക്രഷ്. വളരെ ചീപ്പായിട്ട്, ചീപ്പായിട്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി ചീപ്പല്ല, four point five zero pounds, four point five pounds കൊടുത്ത് നമ്മൾ പ്രൈമാർക്കിൽ നിന്ന് വാങ്ങിച്ച. പ്രൈമാർക്ക് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പാവപ്പെട്ടവരുടെ ഒരു ഷോപ്പാണ്. പാവപ്പെട്ടവരുടെ കട എന്നാണ്, തുണിക്കട എന്നാണ് പ്രൈമാർക്ക് അറിയപ്പെടുന്നത്. പക്ഷെ നമ്മൾ പ്രൈമാർക്കിൽ നിന്ന് വാങ്ങിച്ച പെർഫ്യൂമാണത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫുൾ ടൈം ഇങ്ങനെ സ്ക്രീനിലൊക്കെ നോക്കിയിരുന്ന് കൂടുതൽ ടൈമും സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ, സ്ക്രീൻ എന്ന് പറഞ്ഞാൽ ചെറിയ സ്ക്രീനാണല്ലോ, നമ്മുടെ ഫോണിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ലാപ്പിലാണ് നമ്മൾ കൂടുതൽ ടൈം നോക്കുന്നത്. അങ്ങനെ നോക്കി നോക്കി കണ്ണിൻ്റെ ചുറ്റും ഡാർക്ക് സർക്കിളൊക്കെ നന്നായിട്ട് അറിയാനുണ്ട്. ഞാനിപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. കാര്യം പറഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാച്ചുറലായിട്ട് റെമഡീസ് ആട്ടോ, വല്ല കാപ്പിപ്പൊടിയോ അല്ലെങ്കിൽ നമ്മുടെ കടലമാവോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കലക്കി തേക്കണം. പക്ഷേ ഉറക്കത്തിൻ്റെ കുറവ് കൊണ്ടും കൂടെ ആവട്ടെ, പക്ഷെ ഞാൻ ഉറങ്ങാറുണ്ട്, അത്യാവശ്യം നന്നായിട്ട് ഞാൻ ഉറങ്ങാറുണ്ട്. എൻ്റെ ഉറക്കം കോംപ്രമൈസ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിക്ക് ഞാൻ നിൽക്കാറ്. എൻ്റെ സൈക്കിള് ഭയങ്കര പൊളൈറ്റായിട്ടുള്ള സാധനമാണ്. അതേത് സാഹചര്യത്തിലും ഒതുങ്ങിക്കൂടി ജീവിക്കും. അപ്പോൾ അവിടെയാണ് നമ്മുടെ സൈക്കിൾ ഇരിക്കുന്നത്. നമുക്ക് സൈക്കിള് വെക്കാനായിട്ട് ലാൻഡ് ലോഡ് ദേ തന്നേക്കുന്ന റൂം, അതിനകത്ത് ഒതുങ്ങിക്കൂടിയാണ് പാവം ജീവിക്കുന്നത്. നാട്ടിൽ ശരിക്കും പറഞ്ഞ ഒരു പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഉപേക്ഷിച്ചൊരു സാധനമാണ് സൈക്കിള്. കാരണം നാട്ടിലൊരു പ്രായം കഴിഞ്ഞാൽ പിന്നെ സൈക്കിളൊക്കെ ചവിട്ടി നടക്കുന്ന ഭയങ്കര നാണക്കേടായിട്ടുള്ള കാര്യമാണല്ലോ. നമ്മൾ സൈക്കിളിൻ്റെ പ്രായം കഴിഞ്ഞാൽ എല്ലാവരും ബൈക്കിലാകും, പിന്നെ കാറിലാകും, അത് കഴിഞ്ഞ് വീണ്ടും സൈക്കിൾ ചവിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ നാട്ടിലൊക്കെ ഭയങ്കര നാണക്കേടായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇവിടെ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് അവർ സൈക്ലിംഗ് ഒക്കെ കൺസിഡർ ചെയ്യുന്നത്. സൈക്ലിംഗ് ഒക്കെ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യും. ഈ കാണുന്നത് ഫുള്ള് സൈക്കിൾ പാത്താട്ടോ. ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ സൈക്കിൾ പാത്തുകളുണ്ട്. സൈക്ലിസ്റ്റിന് സ്പെഷ്യൽ പ്രയോറിറ്റി ഉണ്ട്. നമ്മൾ റോട്ടിലാണെങ്കിൽ നമുക്ക് ഏത് വണ്ടികളുടെ ഇടയ്ക്കൂടെ എന്ത് അഭ്യാസവും കാണിച്ച് കയറിപ്പോകാം. വണ്ടികൾ സ്ലോ ഡൗൺ ചെയ്യണം എന്നുള്ളത്. അപ്പം നമ്മൾ റെഡിയായി പോകാൻ. പകൽ ഫുള്ള് റൂമിനകത്തിരുന്നേണ്ട് പുറത്തിറങ്ങി ഫ്രഷ് എയർ അടിച്ചപ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷം തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ ഫുൾ ടൈം വീട്ടിലിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഫ്രസ്ട്രേഷൻ തോന്നും. അപ്പോൾ പുറത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുക, ഫ്രഷ് എയർ കൊള്ളുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആട്ടോ. അപ്പോൾ അതിപ്പോൾ ഹെൽത്ത് സൈക്കിളിലൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ സൈക്കിൾ ചവിട്ടി ഹെൽത്തി ആയിട്ടാണ് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാനായിട്ടാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് സൈക്കിൾ ചവിട്ടിക്കൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ രണ്ടിനും കൂടെ ഉള്ള ബാലൻസ് കിട്ടില്ല. സാധാരണ സ്ത്രീകളെന്ന് പറഞ്ഞാൽ മൾട്ടി ടാസ്കിങ് ആണെന്നാണ് എല്ലാവരും പറയാറ്. പക്ഷേ എനിക്കങ്ങനെ മൾട്ടി ടാസ്കിങ് ഒരു പരിധി വരെ അത്ര കറക്റ്റായിട്ട് എനിക്ക് കിട്ടാറില്ല. അപ്പം ഞാൻ സൈക്കിള് ചവിട്ടിക്കൊണ്ട് വീഡിയോ ഞാൻ എടുക്കാറില്ല, നിർത്തി വെച്ചിട്ടാണ് വീഡിയോ എടുക്കാറ്. അപ്പം നമ്മളിപ്പോൾ ഒരു ഹാഫ് വേ ചവിട്ടി, ഇനി ഒരു ഹാഫ് വേയും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പോലത്തെ ഒരു സ്ഥലമാണ്. മോളെന്നൊന്നുമല്ല, ജസ്റ്റ് കുറച്ച് ഷോപ്പുകളും സിനിമാ തിയേറ്ററൊക്കെ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളു. നമ്മൾ സാധാരണ മൂവി കാണാനൊക്കെ പോവാറ് ഇവിടെയാണ്. പിന്നെ ലിഡിൽ അവിടെയാണ്. ലിഡ് എന്ന് പറഞ്ഞാൽ കമ്പാരിറ്റീവ്ലി ചീപ്പറായിട്ടുള്ളൊരു സൂപ്പർ മാർക്കറ്റാണ് ഇവിടുത്തെ. അവിടെ ചെന്ന് ഇത് കഴിഞ്ഞിറങ്ങുമ്പോൾ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ കൂടെ കഴിക്കാൻ വാങ്ങിക്കണം എന്നുണ്ട്. മഫിനും പേസ്ട്രീസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കമ്പാരിറ്റീവ്ലി ചീപ്പ് ആൻഡ് ഫ്രഷ് ആണ് ലിഡിലിൽ. പക്ഷെ ഇന്ന് സാറ്റർഡേ ആണ്. ഇന്ന് അവിടെ ഞാൻ ആടിത്തൊങ്ങി ചെല്ലുമ്പോഴേക്ക് ഈ കടകളൊക്കെ തുറന്നിരിപ്പുണ്ടാവുമോ എന്ന് എനിക്ക് സംശയമാണ്. ഉണ്ടെങ്കിൽ നമുക്ക് കയറാം, ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ ജോളിയായിട്ട് തിരിച്ചു പോരാം. ഒരു സൈക്ലിങ് ഈവനിങ് സൈക്ലിങ്ങിന് ഇറങ്ങിയതാണെന്ന് വിചാരിച്ചു. എനിവേ മടി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു twenty four into twenty four into seven അല്ല, ഒരു ടൈം വരെ മെഗ്ഡി ഓപ്പൺ ആയിരിക്കും. അപ്പം മെഗ്ഡി ഉണ്ടാവും തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എനിവേ നമുക്ക് പോയി നോക്കാം.
എത്തി. അപ്പോൾ അതാണ് നമ്മൾ പോകുന്ന മെക്ഡി. ചെറിയൊരു കാറ്റുണ്ട്. ലിഡിൽ കയറി ഞാൻ ചെറിയൊരു വിൻഡോ ഷോപ്പിംഗ് നടത്തി. ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ തന്നെ വാങ്ങിച്ചേക്കുന്ന, ഐസ്ക്രീം, ചോക്ലേറ്റ്, മഫിന്, പേസ്ട്രീസ്, അങ്ങനെയുള്ള സാധനങ്ങൾ. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, ഇങ്ങനെയുള്ള കടകളിൽ വന്നു കഴിയുമ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങാനുള്ള ടെൻഡൻസി കൂടും. ആഫ്റ്റർ ഓൾ ഒരു ലൈഫുണ്ടല്ലോ. ഇങ്ങനത്തെ ഷിറ്റി കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ട്രീറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത്. എനിവേ, ബർഗർ കൊടുത്ത് ഞാൻ എന്നെ ട്രീറ്റ് ചെയ്യാനായിട്ട് പോവാണ്. ഓർഡറിങ് ഒക്കെ കഴിഞ്ഞത് ഞാൻ എൻ്റെ സാധനം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി അവരെൻ്റെ പേര് വിളിച്ചപ്പോൾ സാധനമൊക്കെ ആയിട്ട് അപ്സ്റ്റേഴ്സിൽ പോയിരിക്കുകയെന്ന് കരുതി. അവിടെ ആകുമ്പോൾ താഴെ പോകുന്ന വണ്ടിയൊക്കെ കണ്ട് ആൾക്കാരെയൊക്കെ കണ്ട് പുറത്തേക്ക് നോക്കിയിരിക്കാം. പിന്നെ പീസ്ഫുള്ളായിട്ടുള്ളൊരു കോർണർ കണ്ടുപിടിക്കാനുള്ള ഇതിലായിരുന്നു ഞാൻ പോയത്. എനിവേ എനിക്ക് പീസ്ഫുള്ളായിട്ടുള്ളൊരു കോർണർ തന്നെ കിട്ടി. ആദ്യം കുറച്ച് നേരം ഞാൻ അങ്ങോട്ട് തിരിഞ്ഞിരുന്ന് ഫുഡ് കഴിച്ചു. പിന്നെ എനിക്കൊരു ഐഡിയ തോന്നി, സൺസെറ്റിൻ്റെ സമയമൊക്കെ ആയതുകൊണ്ട് ഇങ്ങോട്ട് തിരിഞ്ഞിരുന്ന് കഴിച്ചാൽ എന്താന്ന്. കാരണം നല്ല അടിപൊളി സൺസെറ്റായിരുന്നു. കാര്യം അവിടുത്തെ ചില്ലിലെ ആൾക്കാർ പേടിച്ചതിൻ്റെ ചെളിയൊക്കെ ഉണ്ടെങ്കിലും കാണാൻ നൈസായിരുന്നു. And I am enjoying my food. കഴിഞ്ഞ ദിവസം ഒരു റീൽസ് കണ്ടായിരുന്നു, നമ്മൾ ഈ കഴിക്കുന്ന ചിപ്സൊക്കെ ഓരോ സിഗരറ്റ് വലിക്കുന്നതിൻ്റെ ഈക്വലായിട്ടുള്ള ഫലമാണ് ബോഡിയിൽ. ഓ my God, reels കാണാനുള്ള നിവൃത്തിയില്ലാതായിക്കോ. ഇപ്പോൾ ആൾക്കാർ ചുമ്മാ അങ്ങ് പേടിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെന്നാലും ഫുഡിൽ കൺട്രോൾ വരുത്താനല്ല ശ്രമിക്കുന്നത്, റീൽസ് കാണൽ നിർത്താനുള്ള ടൈമായിരിക്കുന്നു ഗൈസ്. ഒരു ദിവസം ഒരു റീൽസിൽ വരെ നിങ്ങൾ അലുമിനിയത്തിലുള്ള പരിപാടിയൊക്കെ നിർത്തി എല്ലാവരും സ്റ്റീലിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അടുത്ത ദിവസം പറയും സ്റ്റീൽ ഉപയോഗിക്കാൻ പാടില്ല, അത് കൊള്ളത്തില്ല എന്ന്. ഇങ്ങനെയൊക്കെ നോക്കിയാൽ എങ്ങനെ ജീവിക്കാൻ പറ്റും? നമുക്കൊരു സാധനം തിന്നാനും പറ്റില്ല, കുടിക്കാനും പറ്റില്ല, ഒരു പാത്രത്തിനകത്ത് ഉണ്ടാക്കാൻ പറ്റില്ല. ആകെപ്പാടെ കോംപ്ലിക്കേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ലൈഫ്. രണ്ട് ചെറിയ ബർഗറും ഒരു ഐസ്ക്രീമും ഒരു മീഡിയം ഫ്രൈസും ആയിരുന്നു കേട്ടോ വാങ്ങിച്ചത്. ഒരു ബർഗറും മീഡിയം ഫ്രൈസും ഐസ്ക്രീമും കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് നല്ലപോലെ ഫുള്ളായത് കഴിഞ്ഞ് ബാക്കിയുണ്ടായിരുന്നൊരു ബർഗർ ഞാൻ ബാഗിൽ വെച്ചുകൊണ്ട് പോരുമായിരുന്നു തിരിച്ച്. മുഴുവനോടെ എനിക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഗാലക്സിയുടെ ഐസ്ക്രീമാണ് വാങ്ങിച്ചത്. എൻ്റെ പൊന്നു, ഭയങ്കര മധുരം എന്ന് പറഞ്ഞാൽ ഭയങ്കര മധുരം. ഞാനാണെങ്കിൽ കുറച്ച് കാലമായിട്ട് സ്വീറ്റ്സ് കട്ട് ഓഫ് ചെയ്തേക്കുമായിരുന്നു. കംപ്ലീറ്റ്ലി നിർത്തി എന്നല്ല, കംപ്ലീറ്റ്ലി നിർത്താൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ പീസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ കഴിക്കുന്നല്ലാണ്ട് ഒത്തിരി മധുരം കഴിക്കാറുണ്ടായില്ല. പക്ഷേ ഈ ഐസ്ക്രീം കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര മധുരമായിട്ട് തോന്നിയായിരുന്നു കേട്ടോ.
എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാശ് കൊടുത്ത് എന്തെങ്കിലും സാധനം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കളയാനായിട്ട് എനിക്ക് ഭയങ്കര മടി. അതുകൊണ്ട് ഞാൻ തൂത്തുവാരി കഴിച്ചിട്ടേ വരാറുള്ളൂ. അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്, എൻ്റെ സെൽഫ് ഡേറ്റ് കഴിഞ്ഞു. ഇവിടെ നമ്മുടെ നല്ല അടിപൊളി സൺസെറ്റാട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, എൻ്റെ തല മറഞ്ഞ് സൺസെറ്റ് പോയി. എനിവേ നല്ല അടിപൊളി ഒരു സൺസെറ്റാണ്. സൺസെറ്റൊക്കെ കണ്ടിരുന്നാണ് നമ്മൾ ബർഗറൊക്കെ കഴിച്ചത്. അപ്പോൾ ഇനി വീട്ടിലേക്ക് തിരിച്ചു വന്ന് നമ്മുടെ ലിഡിലിൻ്റെ ഫ്രണ്ടിലായിട്ട് ഞാൻ എൻ്റെ സൈക്കിള് പൂട്ടി വെച്ചിട്ടുണ്ട്. സൈക്കിൾ ഒരു സാധനം നമുക്ക് പുറത്ത് വെച്ചിട്ട് പോകാൻ പറ്റില്ല കേട്ടോ, അത് ആവശ്യമുള്ളവർ കൊണ്ടുപോകും. എങ്ങനെ പൂട്ടി വെച്ചാലും ആവശ്യമുള്ളവർ കൊണ്ടുപോകും. പക്ഷെ എൻ്റെയൊക്കെ പഴയ സൈക്കിളായതുകൊണ്ട് വലിയ ആവശ്യകത ഉണ്ടാവില്ല എന്നുള്ളൊരു അഹങ്കാരത്തിൽ ഞാൻ എല്ലായിടത്തും കൊണ്ട് പാർക്ക് ചെയ്ത് വെച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എനിവേ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.